നമസ്കാരം. ഞാനിന്നൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ചുവന്ന അവിൽ കറുത്ത എള്ളും വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഡബിൾ ഹോഴ്സിൻ്റെ റെഡ് അവലാണ്. അപ്പോൾ എന്നിട്ട് അതിന് ആവശ്യമായിട്ട് കരിപ്പെട്ടി ഉപയോഗിക്കുന്നുണ്ട്. അത് ഓറയുടേതാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ ഇവിടെ ഉണക്കമുന്തിരി കുറച്ചെടുക്കുന്നുണ്ട്, കറുത്ത എള്ള്, അപ്പോൾ എന്നിട്ട് പട്ടാണിക്കടല ഇതൊരു നൂറ് ഗ്രാം, പിന്നെ നമ്മുടെ പീനട്ട് ഗീ മിൽമയുടേതാണ്, കുറച്ച് തേങ്ങ, ഇതെല്ലാം നമുക്കിതിനാവശ്യമുണ്ട്. കരിപ്പെട്ടി ഞാനിങ്ങനെ നല്ലപോലെ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാ ഐറ്റംസും കൂടി ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾ കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇത് നമുക്കിപ്പോൾ ഈ സീസണിൽ കർക്കിടക മാസത്തിൽ നമ്മളിത് കഴിക്കുന്നത് ഏറ്റവും ഗുണകരമായിട്ടുള്ളതാണ്. പ്രതിരോധ ശേഷി ഉണ്ടാകുവാൻ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. ഞാൻ അടുപ്പത്ത് പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് ചൂടായ ശേഷം ഈ അവലിനെ ഒന്ന് നമുക്ക് നല്ലോണം വറുത്തെടുക്കണം. അപ്പോൾ അത് നമ്മൾ ഒരു മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കത് അറിയാൻ പറ്റും. ആ വിധത്തിൽ നമ്മൾ ആക്കിയെടുക്കണം. നല്ലോണം ഒരു മൊരിഞ്ഞ ഒരു ടൈപ്പായിട്ട് ഞാൻ അതിനെ മാറ്റി വെച്ചു. അതിന് ശേഷം ഞാനതിൽ കുറച്ച് കറുത്ത എള്ള് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു നൂറ് ഗ്രാമാണ്. അതിനെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു പൊട്ടുന്ന ഒരവസ്ഥയിലോട്ട് ആക്കിയ ശേഷം അതിനെ നമുക്ക് മാറ്റിയിട്ട് കുറച്ച് പട്ടാണി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പട്ടാണി ഒന്ന് ചൂടാക്കി എടുക്കണം. പട്ടാണി നല്ലോണം മൂപ്പിച്ചെടുത്ത ശേഷം അതിനെയും മാറ്റി വയ്ക്കാം. അതിൽ നമുക്ക് പിന്നെ വേണ്ടത് നമുക്ക് പീനട്ട് എടുക്കുന്നുണ്ട്. പീനട്ടും നമുക്ക് ഇതേ വണ്ണം തന്നെ അടുപ്പത്ത് വെച്ച് പാത്രത്തിലിട്ട് ചൂടാക്കി എടുക്കണം. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചു. അപ്പോൾ തേങ്ങ ഞാൻ ഇത്തിരി ചൂടാക്കി തന്നെയാണ് എടുക്കുന്നത്. കാരണം നമുക്ക് രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്ന് ഉപയോഗിക്കാൻ കണക്കിനാണ്. പെട്ടെന്ന് നമ്മൾ കഴിച്ച് തീരത്തില്ല. അപ്പോൾ നമ്മൾ തേങ്ങ ചൂടാക്കിയാൽ ഇത് പെട്ടെന്ന് കേടാവാത്ത തരത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഞാൻ ചൂടാക്കി വെച്ചിട്ടുള്ള അവലിനെ ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നു. പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും അപ്പോൾ ഇത് കഴിക്കാം, കുഞ്ഞു പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി എളുപ്പമാണ്. അപ്പോൾ ഈ തരത്തിൽ പൊടിച്ചെടുത്ത ശേഷം അതിലേക്ക് ഓരോന്നായിട്ട് ഞാൻ വറുത്ത് വെച്ചിട്ടുള്ളതായ നട്ട്സുകൾ അതിലേക്കിട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രഷ് ചെയ്തെടുക്കുന്നതെല്ലാം നമുക്ക് ഇങ്ങനെ മുഴുവൻ കിടക്കുമ്പോൾ നമുക്ക് കടിച്ച് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ കുട്ടികളത് കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ പൊടിച്ചെടുത്ത അവലിലേക്ക് തന്നെ ഞാനതിലോട്ട് ഈ ക്രഷ് ചെയ്ത നട്ട്സുകൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് കറുത്ത എള്ളും ഈ ചുവന്ന അവലും ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. ഇത് നമ്മൾ ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു ബോട്ടിലുണ്ടാക്കി ഇത് വയ്ക്കുമ്പോഴത്തേക്കും കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് കഴിക്കാൻ തരത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ് നമ്മളിത് ചെയ്യുന്നത്. പാടാന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കണ്ട. അപ്പോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത്തിരി ഒരു ബുദ്ധിമുട്ടാണെങ്കിലും കുട്ടികളുടെ ആരോഗ്യം നമുക്ക് നിലനിർത്താം, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഈ എല്ലാ ഐറ്റംസും കൂടി, എള്ളും നട്ട്സും തേങ്ങായും കരിപ്പെട്ടി ഇങ്ങനെ സ്ലൈസാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിനെല്ലാം കൂടി ഇട്ടിട്ട് അവലുമായിട്ട് എല്ലാം കൂടി നല്ലോണം ഇളക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ എന്തെങ്കിലും ഒരു ചട്ടുകം വെച്ച് ഇളക്കിയ ശേഷം അതിനെ നമുക്ക് കൈ കൊണ്ട് നല്ലോണം പിന്നീട് ഇളക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതായ ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണക്കമുന്തിരിയൊക്കെ നമുക്ക് ശരീരത്തിലെ ബ്ലഡ് ഉണ്ടായി വരുവാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളതൊക്കെ ഇതിലെല്ലാം നല്ലതായിട്ടാക്കി കൈ കൊണ്ട് നല്ലോണം, ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളത് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കണം. ഇങ്ങനെ കൈ കൊണ്ട് നല്ലോണം ഞവടി എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു തരത്തിലോട്ടിങ്ങനെ ആവും. അതിന് ശേഷം കയ്യിൽ നമ്മൾ കുറച്ച് നെയ്യ് തടവിയ ശേഷം നമ്മളിതിനെ നല്ലോണം ബോൾ പോലെ ഉരുട്ടി എടുക്കാൻ നോക്കണം. ഇച്ചിരി പാട് തന്നെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്, കയ്യിലിങ്ങനെ ഇരിക്കത്തില്ല പെട്ടെന്ന്. എങ്കിലും നമ്മളത് കുറേ സമയം ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും ആയി വരും. അതിനിങ്ങനെ ഒരു ബോൾ രൂപത്തിലാക്കിയിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ ചെയ്ത് ചെയ്ത് എടുക്കണം. Thank you. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം. Thank you, thank you.